ഇന്ന് എത്ര വൈകിയാലും ഈ ഒരു വീഡിയോ ഇടാണ്ട് ഞാനിന്ന് കിടന്നുറങ്ങില്ല എന്ന് വിചാരിച്ചതാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമുക്ക് ഈ വർഷത്തെ റമദാൻ കിറ്റാണിത് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ഈ ഒരു ടൈമിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. സാധാരണക്കാരായ നമുക്ക് ഈ ഒരു റമദാൻ കിറ്റ് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് കിട്ടുന്നുണ്ടാവും. സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഒരു റമദാൻ കിറ്റ് കിട്ടുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവർ ഇത് മാത്രം പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് ടൈമായി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും വേണ്ടിയില്ല, ഇതെനിക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്ന നിമിഷങ്ങളൊക്കെ കേട്ടോ. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ ഒരുപാട് ദൂരത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഒരു കിറ്റാണിത്. അരി ഉണ്ടായിരുന്നു, ഒരു വലിയൊരു പാക്കറ്റ് അരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് ഒരു വീട്ടിലേക്ക് എന്തൊക്കെ പലചരക്ക് സാധനങ്ങൾ വേണം അതെല്ലാം ഈ ഒരു കിറ്റിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ നമുക്കിത് കിട്ടിയതിൽ. പേരൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ലല്ലോ അവർ നമുക്ക് ഈ ഒരു ദാനധർമ്മം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ KNM ഗ്രൂപ്പിൻ്റെ കിറ്റ് അവരും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. വർഷം തോറും അവർ നമുക്ക് തരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഉപ്പാൻ്റെ ചെറിയ പെങ്ങളുടെ വീട്ടിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിങ്ങോട്ട് എത്തിയിട്ടില്ല, വീട്ടിലാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് എടുത്ത് കൊണ്ടുവരണം കേട്ടോ. അവിടെ നിന്നും വർഷം തോറും നമുക്ക് അരി എല്ലാം കിട്ടാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ വീഡിയോ ഇടാൻ ഒരു മടി ഞാൻ വിചാരിച്ചിട്ടില്ല. നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് ഇതുപോലൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സാധാരണക്കാരായ ആൾക്കാർക്ക് അവരൊക്കെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾക്ക് തന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നിസ്കാരത്തിൽ ദുആ ചെയ്യുക. അവരുടെ കച്ചവടത്തിലും അവരുടെ കുടുംബക്കാർക്കും അവരുടെ വീട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് അവർക്ക് ഇതിലും കൂടുതൽ കൊടുക്കാൻ, അടുത്ത വർഷം ഇതിലും കൂടുതൽ കൊടുക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുക അല്ലേ. അപ്പോൾ ഇതൊരു വലിയ സന്തോഷമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് താമസിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിൽ ഇതുപോലൊക്കെ പിന്നെ സാധനങ്ങളൊക്കെ കിട്ടാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മുടെ രാവിലെ തൊട്ട് ഓരോ ജോലി പണികളാണ് കേട്ടോ. നമ്മുടെ നനച്ചുള്ളി പണികളൊന്നും തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അതിനിടയിൽ ശരീരത്തിന് നല്ല സുഖമില്ല, എന്നാലും വേണ്ടില്ല ഇന്നത്തെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഞാൻ ഉറങ്ങില്ല എന്ന് തീരുമാനിച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.